തണലാണ് കുടുംബം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ജമാഅത്തെ ഇസ്ലാമി കായംകുളത്ത് ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി ഉദ്ഘാടനം ചെയ്തു.
തണലാണ് കുടുംബം എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ജമാഅത്തെ ഇസ്ലാമി കായംകുളത്ത് ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചത്. ജമാഅത്തെ ഇസ്ലാമി കായംകുളം ഏരിയ പ്രസിഡന്റ് വൈ ഇർഷാദ് അധ്യക്ഷത വഹിച്ചു.
അദ്ദേഹത്തിന്റെ അമ്മ മരിച്ച ഒരു സന്ദർഭത്തിൽ അത്യധികം മനോഹരത്തോടുകൂടി അദ്ദേഹം എഴുതിയ ഒരു വിരഹ കവിതയാണ് ഈ ആശ്വാസം എന്ന് പറയുന്നത്. ആ കവിതയിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, അമ്മ മരിച്ചപ്പോൾ ആശ്വാസമായി.
സംസ്ഥാന സെക്രട്ടറി സമദ് കുന്നക്കാവ് മുഖ്യപ്രഭാഷണം നടത്തി. കരുത്തുള്ള കുടുംബ സംവിധാനത്തിന് മാത്രമേ കാമ്പുള്ള സമൂഹത്തിന്റെ സൃഷ്ടിപ്പിന് സാധ്യമാകൂ എന്നും കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ട ശാന്തിയും സമാധാനവും ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം വ്യക്തികൾ സാമൂഹ്യ ബാധ്യത മറന്ന് തന്നിലേക്ക് മാത്രം ചുരുങ്ങുന്നത് മൂലമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മഹല്ല് നേതാക്കളും പണ്ഡിതന്മാരും കൂട്ടുത്തരവാദിത്വത്തോടെ പ്രവർത്തിച്ചാൽ ഒരു പ്രദേശത്തെ സമൂഹത്തിന്റെ നിർണായകമായ വളർച്ചയെ ശക്തിപ്പെടുത്താൻ കഴിയുമെന്ന് ചർച്ച ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി പറഞ്ഞു. വിവിധ മഹല്ലുകളെയും സംഘടനകളെയും പ്രതിനിധീകരിച്ച് doctor S Abdul Jabbar, K K Naushad, A J Shah Jahan, Nujumudheen Alumoottil, advocate S Shefeeq Rahman, Liyakath Parambi, Abdul Wahid master, A M Kabeer, Saifuddin Marvel, Nasar Babu, Shaji Kallarakkal, Siyad Mannamuri, programme convener S Mujeeb Rahman, area secretary Ashraf Kaveri തുടങ്ങിയവർ പ്രസംഗിച്ചു. പി ഷിബു പ്രാർത്ഥന നിർവഹിച്ചു. News bureau, Kayamkulam.